നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്മസിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിനെ അലങ്കരിക്കുന്നത് ബൊൾസാനിയോയിലെ സ്വയംഭരണ പ്രവിശ്യയിൽ നിന്നുള്ള ചുവന്ന ഫിർമരവും സെൽറോണയിൽ നിന്നുള്ള തിരുപ്പിറവി രംഗത്തെ പുനരാവിഷ്കരിക്കുന്ന ദൃശ്യങ്ങളുമായിരിക്കുമെന്ന് വത്തിക്കാൻ ഗവർണറേറ്റ് പ്രഖ്യാപിച്ചു. സ്വയംഭരണ പ്രവിശ്യയായ ബൊൾസാനിയോയിൽ നിന്നുള്ളതും ലുഗാണ്ടോ അൾട്ടിമ മുനിസിപ്പാലിറ്റികൾ സംഭാവന ചെയ്തതുമായ ഈ മരം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇരുപത്തിയേഴ് മീറ്റർ ഉയരത്തിലാണ് സ്ഥാപിക്കുക. വത്തിക്കാൻ സ്ക്വയറിൽ സ്ഥാപിക്കുന്ന തിരുപ്പിറവി രംഗത്തിന്റെ ദൃശ്യങ്ങൾ നെസറോ ഇൻഫീരിയർ സെർണോ രൂപത സ്ഥിതി ചെയ്യുന്ന കബാനിയയിലെ സെർലനോ പ്രവിശ്യയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇറ്റാലിയൻ മെത്രാൻ സമിതിയുമായി ചേർന്ന് ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങളുമായി ധാരണയിൽ സ്ഥാപിച്ച മാനുഷിക ഇടനാഴികൾ വഴി നാൽപ്പത്തിനാല് അഭയാർത്ഥികൾ എത്യോപ്യയിൽ നിന്നും ഇറ്റലിയിലെത്തി. ഒക്ടോബർ രണ്ടാം തീയതി ഫ്യൂമിച്ചിനോ വിമാനത്താവളത്തിലെത്തിയ അഭയാർത്ഥികളെ ഇറ്റാലിയൻ സഭയുടെ പ്രതിനിധികൾ സ്വീകരിച്ചു. നാളെ ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച വത്തിക്കാൻ ചത്തുരത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയോടെ സമാപിക്കുന്ന കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ജൂബിലി ആഘോഷങ്ങളിൽ ഇവരും പങ്കെടുക്കും. NIGERIA യിലെ തെക്കൻ കടുന സംസ്ഥാനത്തെ ഇസ്ലാമിക ഗ്രൂപ്പ് തട്ടിക്കൊണ്ടുപോയ നൂറുകണക്കിന് ക്രൈസ്തവർ കുപ്രസിദ്ധമായ റിജിന വനത്തിൽ ബന്ദികളായി കഴിയുന്നുണ്ടെന്ന് നൈജീരിയൻ സംഘടനയായ ഇന്റർ സൊസൈറ്റിയുടെ വെളിപ്പെടുത്തൽ. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഫുലാനി തീവ്രവാദികളാണ് ഇതിനു പിന്നിലെന്നാണ് സംഘടന വെളിപ്പെടുത്തിയത്. ട്രൂത്ത് NIGERIA ഈ മാസം ആദ്യം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് ഇന്റർ സൊസൈറ്റിയുടെ കണക്കുകൾ. മാസങ്ങളോളം തടവിലാക്കപ്പെട്ട ഇരകൾ താമസിക്കുന്ന പതിനൊന്ന് വലിയ ക്യാമ്പുകൾ റീജിയനിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഓരോന്നിലും അൻപതിലധികം തടവുകാരുണ്ട്. ഏകദേശം മുപ്പത് തടവുകാരുള്ള പത്ത് ചെറിയ ക്യാമ്പുകളുണ്ടെന്നും സൂചനയുണ്ട്. ഓഗസ്റ്റ് വരെ ഗ്രാമത്തിൽ തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ ആകെ എണ്ണം എണ്ണൂറ്റി അൻപതാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് ബിഷപ്പുമാർ. പാലസ്തീനിലും യുക്രൈനിലും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ ചർച്ചാ വിഷയമായ ഈ ആഴ്ചയിലെ കൊമേഴ്സിയുടെ ഫാൾ പ്ലീനറി അസംബ്ലിയിലായിരുന്നു ബിഷപ്പുമാരുടെ ആഹ്വാനം. ഗാസയിലും വിശുദ്ധ ഭൂമിയിലും യുക്രൈനിലും സുഡാനിലും നടക്കുന്ന യുദ്ധങ്ങളിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ഇപ്രകാരം ആഹ്വാനം നടത്തിയത്. K C Y M Thalassery അതിരൂപതയുടെ നേതൃത്വത്തിൽ വിളക്കന്നൂർ തീർത്ഥാടന ദേവാലയത്തിലേക്ക് യുവജന തീർത്ഥാടനം നടത്തും. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന് തിരുശേഷിപ്പ് സംവഹിച്ച് നടുവിൽ ടൗണിൽ നിന്നും ആരംഭിക്കുന്ന യുവജന റാലി വിളക്കന്നൂർ ദേവാലയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിക്കും. അതിരൂപത president Abin Vadakkekara, director father Akhil Mukkuzhi, സംസ്ഥാന secretary Vipin Joseph, general secretary Amil Pezhumkattil, Bibin Peediyekkal, Akhil Nellikkal, sister Josna എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.